വർഷം 1954 കടലിൽ നിന്നും ഒരു ബ്രഹ്മാണ്ഡ ജീവി കരയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ആക്രമണം കാരണം മനുഷ്യരെല്ലാവരും തന്നെ പൊറുതിമുട്ടി നിൽക്കുന്നൊരവസ്ഥയാണ്. അതിനെ കീഴടക്കുക എന്ന് പറയുന്നത് അത്ര നിസാരമായ ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനില്ലാതാക്കാൻ വേണ്ടി മനുഷ്യരെല്ലാവരും ചേർന്നിട്ട് ഒരു ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം കടലിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ട് ആ ന്യൂക്ലിയർ ബോംബ് ആ ജീവിക്ക് നേരെ തൊടുത്തുവിട്ടു. അതോടൊപ്പം തന്നെ വലിയൊരു പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. അതിനെ തുടർന്നിട്ട് ആ ജീവിയെ പിന്നീട് ആരും തന്നെ കണ്ടിട്ടില്ല. ആ ബ്രഹ്മാണ്ഡ ജീവിയുടെ പേരാണ് godzilla. ഇനി കാണിക്കുന്നത് മൊണാർക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഹെലികോപ്റ്ററാണ്. അതിപ്പോൾ ഒരു മൈനിങ് സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തുണ്ടായിരുന്നത് ആ മൊണാർക്ക് എന്ന കമ്പനിയിലെ സയന്റിസ്റ്റായ ഡോക്ടർ സെറിസോവയാണ്. പെട്ടെന്ന് തന്നെ ആ മൈനിങ് സൈറ്റിലേക്ക് വരണം എന്നൊരു നിർദ്ദേശം കിട്ടിയതിനെ തുടർന്നിട്ടാണ് അയാൾ ഇപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ആ ഹെലികോപ്റ്റർ നേരെ ആ മൈനിങ് സൈറ്റിലേക്ക് ചെന്ന് ലാൻഡ് ചെയ്യുന്നു. ഈ സമയം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ വേഗം തന്നെ ഡോക്ടർ സെറിസോവയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അവരവിടെ ഇങ്ങനെ കുഴിച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് വളരെ ശക്തമായ ഒരു റേഡിയേഷൻ അവർക്ക് കാണാൻ സാധിച്ചത്. അത് യുറേനിയം ആണെന്ന് വിചാരിച്ചിട്ട് അവർ വീണ്ടും വീണ്ടും അവിടെ കുഴിക്കാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്നാണ് അവിടെ വലിയൊരു കുഴി രൂപപ്പെട്ടത്. അവിടുത്തെ ആ സ്ഥലം മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തേക്ക് വീണു പോവായിരുന്നു. എങ്ങനെയാണ് അത്രയും വലിയൊരു കുഴി അവിടെ ഉണ്ടായത് എന്നൊക്കെ അന്വേഷിക്കാനാണ് ഡോക്ടർ സെറിസോവെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അങ്ങനെ സെറിസോവയും കൂട്ടരും ആ കുഴിയുടെ അകത്തേക്ക് ചെന്നിട്ട് അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ആദ്യം അവർ കണ്ടെത്തുന്നത് വളരെ വലിയൊരു ഫോസിലാണ്. അത് കാണുമ്പോൾ ഇതാ ഗോഡ്സില്ലയുടേതായിരിക്കുമോ എന്ന് അയാളുടെ കൂടെയുള്ള ലേഡി ചോദിക്കുന്നുണ്ട്. ഏയ്, ഒരിക്കലുമല്ല, ഗോഡ്സില്ലയെക്കാളും പഴക്കമുണ്ട് ഇതിന് എന്നാണ് സെറിസോവ പറയുന്നത്. അങ്ങനെ അവിടെയൊക്കെ നോക്കിയതിനു ശേഷം കുറച്ചും കൂടെ അപ്പുറത്തേക്ക് നടക്കുമ്പോഴാണ് അവർ മറ്റൊരു കാഴ്ച കാണുന്നത്. അവിടെ ഉണ്ടായിരുന്നത് ഒരു കൊക്കൂൺ പോലത്തെ സാധനമാണ്. പക്ഷെ അതിനകത്ത് ജീവനൊന്നുമില്ല. ആ ജീവൻ എന്താണെങ്കിലും ആ കൊക്കൂൺ തകർത്തിട്ട് പുറത്തേക്ക് പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. സെറിസോവ നോക്കുമ്പോൾ അവിടെ നിന്നും പുറത്തേക്ക് ഒരു തുരങ്കം കാണുന്നുണ്ട്. അതെല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ ഏതോ ഒരു വലിയ ജീവി കടലിലേക്ക് പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആകെ അത്ഭുതപ്പെട്ട് നിൽക്കാണ് എല്ലാവരും. ഇനി കാണിക്കുന്നത് ജപ്പാനിലെ ജാഞ്ചിറ എന്നു പേരുള്ള ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആണ്. അവിടെ വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനീയറാണ് അമേരിക്കക്കാരനായ ജോ. അയാൾ മാത്രമല്ല, അയാളുടെ ഭാര്യയായ സാൻഡ്രയും അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം വളരെ അസാധാരണമായിട്ടുള്ള ചില തരംഗങ്ങൾ അയാൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ധൃതി പിടിച്ചിട്ട് തന്റെ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അയാളും അയാളുടെ ഭാര്യയും. ഈ സമയം അവരുടെ മകനായ ഫോർഡ് ആണെങ്കിൽ അവന്റെ സ്കൂൾ ബസ്സിൽ സ്കൂളിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ആ പവർ പ്ലാന്റിലെത്തി. അതിനുശേഷം ജോ ആണെങ്കിൽ ആ തരംഗങ്ങൾ എന്താണ് സംഭവം എന്നൊക്കെ അയാളുടെ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. ഒരുപക്ഷെ ഭൂമികുലുക്കമാവാനാണ് സാധ്യത എന്നാണ് അയാളുടെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഏയ് ഒരിക്കലുമല്ല, ഭൂമികുലുക്കമാണെന്നുണ്ടെങ്കിൽ അതിന്റെ റീഡിംഗ് പല രീതിയിലാണ് ഉണ്ടായിരിക്കുക, എന്നാൽ നമുക്ക് കിട്ടിയത് എല്ലാം ഒരേപോലത്തെ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് ഇതൊരു ഭൂമികുലുക്കമല്ല എന്നാണ് ജോ പറയുന്നത്. ഇതേ സമയം സാൻഡ്രയും കുറച്ച് ആളുകളും ചേർന്നിട്ട് ആ ബിൽഡിങ്ങിന്റെ താഴത്തെ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനാണ് അവരിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ജോ വേഗം തന്നെ ആ കൺട്രോൾ റൂമിലേക്ക് കയറിയിട്ട് ആ തരംഗങ്ങളെ കുറിച്ചിട്ടൊക്കെ ബാക്കിയുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്നാണ് അവിടെ വീണ്ടും ആ കുലുക്കം അനുഭവപ്പെടുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ കറണ്ടും കട്ടാവുന്നുണ്ട്. ഈ സമയം സാൻഡ്രയും ടീമും താഴത്തെ നിലയിലാണ്. ആ കുലുക്കത്തിൽ അവിടെ എന്തൊക്കെയോ പൊട്ടിത്തെറിയൊക്കെ നടന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് ആ ഏരിയ മൊത്തം പുക സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കാണുമ്പോൾ അവളാണെങ്കിൽ വേഗം തന്നെ വയർലെസ്സിൽ അവളുടെ ഹസ്ബൻഡിനെ വിളിക്കുന്നു. ആ താഴത്തെ നിലയിൽ നടന്ന പൊട്ടിത്തെറിയുടെ കാര്യങ്ങളൊക്കെ അവൾ വേഗം തന്നെ ജോയുടെ അടുത്ത് പറയുന്നു. അതെല്ലാം കേൾക്കുമ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്ക്, അവിടുത്തെ ആ റേഡിയേഷൻ എങ്ങാനും ചോർന്നിട്ടുണ്ടെങ്കിൽ 5 മിനിറ്റ് പോലും നിങ്ങൾക്ക് അവിടെ സർവൈവ് ചെയ്യാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി വരാനാണ് അയാളിപ്പോൾ അവളോട് പറയുന്നത്. അതിനുശേഷം അയാൾ വേഗം തന്നെ അവർ കയറിപ്പോയ ആ ഡോറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയത്താണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ആ പുകയൊക്കെ അവിടെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. സാൻഡ്രയും കൂട്ടരും അവിടെ നിന്ന് വളരെ വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജോ അവിടെ എത്തി നോക്കുമ്പോൾ അവർ ഇതുവരെയായിട്ടും പുറത്തേക്ക് വന്നിട്ടില്ല. കുറച്ച് സമയം അയാൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അയാൾക്ക് അവളെ കാണാൻ സാധിക്കുന്നില്ല. ആ പുകയാണ് അങ്ങോട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിവർത്തിയില്ലാതെ അയാൾ ആ ഡോറ് ക്ലോസ് ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും അയാളുടെ ഭാര്യയും കൂട്ടരും അങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അയാൾക്ക് ആ ഡോറ് തുറന്നു കൊടുക്കാൻ ഒരു നിവർത്തിയുമില്ല. കാരണം ആ റേഡിയേഷൻ മൊത്തം അവിടേക്ക് സ്പ്രെഡ് ആവും. അവിടെയുള്ള എല്ലാവരും മരിക്കാൻ അത് കാരണമാവും. അയാളുടെ അവസ്ഥ സാൻഡ്രയ്ക്ക് നന്നായിട്ട് അറിയാം. അവൾ അവസാനമായിട്ട് അയാളോട് പറയുന്നത് നമ്മുടെ മകനെ നന്നായിട്ട് നോക്കണമെന്ന് മാത്രമാണ്. അവൾ ആ പറയുന്നൊക്കെ കേട്ട് ഉറക്കെ കരഞ്ഞുകൊണ്ട് നിൽക്കാണ് അയാൾ. അങ്ങനെ വീണ്ടും വീണ്ടും അവിടെ ആ കുലുക്കം അനുഭവപ്പെടാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആ ന്യൂക്ലിയർ പ്ലാന്റ് മൊത്തത്തിൽ തകർന്ന് താഴേക്ക് വീഴുന്നു. ഈ സമയം ഫോർഡ് ആണെങ്കിൽ സ്കൂളിൽ നിൽക്കാണ്. അവൻ ആ പവർ പ്ലാന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം തകർന്നു വീണത് കണ്ട് അവനും ആകെ ഞെട്ടി നിൽക്കാണ്. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടിപ്പോ 15 വർഷങ്ങളായി. ഫോർഡ് ആണെങ്കിൽ വളർന്നു വലുതായിട്ടുണ്ട്. അവനിപ്പോ മിലിറ്ററിയിലെ ഒരു ബോംബ് സ്ക്വാഡിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ ലീവിൽ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവനും അവന്റെ ഭാര്യയായ എല്ലും അവന്റെ ഒരു മകനും കൂടിയാണ് അവരിപ്പോ ജീവിക്കുന്നത്. അവന്റെ അച്ഛനായ ജോയ് ആണെങ്കിൽ ഇപ്പോഴും ജപ്പാനിൽ തന്നെയാണ്. അങ്ങനെ അന്ന് രാത്രി ഡിന്നറൊക്കെ കഴിഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എല്ലിനൊരു കോള് വരുന്നത്. അത് ജപ്പാനിൽ നിന്നാണ്. ക്വാറന്റീൻ സോൺ അതിക്രമിച്ച് കയറിയതിന് ജോയെ പോലീസ് പിടിച്ചിട്ടുണ്ട് എന്നാണ് ആ കോളിൽ പറയുന്നത്. ഈ ക്വാറന്റീൻ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജാൻജിറ എന്ന് പറയുന്ന ആ സ്ഥലത്തെ ആ ന്യൂക്ലിയർ പ്ലാന്റ് തകർന്നു വീണതിനെ തുടർന്നിട്ട് അവിടെ മൊത്തം റേഡിയേഷൻ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഏരിയ മൊത്തം ഇവാക്യുവേറ്റ് ചെയ്തിട്ട് അതൊരു ക്വാറന്റീൻ സോണായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴത് അങ്ങനെ തന്നെയാണ്. അവിടെയാണ് ഈ ജോയുടെ പഴയ വീടിരിക്കുന്നത്. അതിനകത്തേക്ക് അതിക്രമിച്ച് കയറിയതിനാണ് അയാളെ ഇപ്പൊ പോലീസ് പിടിച്ചിരിക്കുന്നത്. അങ്ങനെ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ഫോർഡാണെങ്കിൽ വേഗം ജപ്പാനിലേക്ക് പുറപ്പെടുന്നു. അതിനുശേഷം അവൻ നേരെ ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ ഉടനെ തന്നെ അച്ഛനെ ജാമ്യത്തിലിറക്കി അവൻ അച്ഛനെയും കൊണ്ട് പോകുന്നത് അയാൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്കാണ്. ആ വീടിന്റെ ഉൾവശം മൊത്തം കുറെ ന്യൂസ് പേപ്പർ കട്ടിങ്സ് ആണ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. അതിലുള്ള വാർത്തകൾ മുഴുവനും 15 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ന്യൂക്ലിയർ പ്ലാന്റിലെ ദുരന്തത്തെ കുറിച്ചിട്ടാണ്. അതെല്ലാം ഒന്ന് നോക്കിയതിനു ശേഷം അവൻ ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് ആ ക്വാറന്റീൻ സോണിലേക്ക് പോയതെന്നാണ്. അത് കേൾക്കുമ്പോൾ അയാൾ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. ഞാൻ പോയത് നമ്മളുടെ വീട്ടിലേക്കാണ്. 15 വർഷങ്ങൾക്ക് മുമ്പേ എനിക്ക് കുറച്ച് റീഡിങ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും നമ്മുടെ ആ പഴയ വീട്ടിലാണുള്ളത്. ഇപ്പോഴെനിക്ക് അതേപോലത്തെ കുറെ റീഡിങ്ങുകൾ വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ ഞാൻ പറയാം, 15 വർഷങ്ങൾക്ക് മുമ്പേ നടന്നത് ഉറപ്പായിട്ടും ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ അല്ല. ഇവിടുത്തെ ഗവൺമെന്റ് നമ്മളിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ആ ഏരിയ മൊത്തം അടച്ചുപൂട്ടിയത്.
നമ്മുടെ പഴയ വീട്ടിൽ ചെന്നിട്ട് അന്നത്തെ ആ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രകൃതി ദുരന്തമല്ല എന്ന കാര്യം എനിക്ക് തെളിയിക്കാൻ പറ്റും എന്നൊക്കെയാണ് അയാളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാളുടെ ആ ഉദ്യമത്തിൽ നിന്നും അവൻ അയാളെ തടയാൻ കുറെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ വീട്ടിലേക്ക് പോയേ മതിയാവൂ എന്ന് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് അയാൾ. മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് എന്നാൽ ഞാനും നിങ്ങളുടെ കൂടെ വരാം എന്നാണ് ഫോർഡ് പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ വേഗം ആ ക്വാറന്റൈൻ സോണിലേക്ക് പോവാണ്. അവിടെ റേഡിയേഷൻ സ്പ്രെഡ് ആയിട്ടുണ്ട് എന്നാണല്ലോ ആളുകളോട് മൊത്തം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരതിനു വേണ്ടിയിട്ടുള്ള പ്രിക്കോഷനൊക്കെ എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷെ അവിടെ എത്തിക്കഴിയുമ്പോൾ അങ്ങനെ ഒരു റേഡിയേഷൻ ഒന്നും അയാൾക്ക് അവിടെ ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ ഒരു മീറ്റർ വെച്ച് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ആ മീറ്ററിലും റേഡിയേഷൻ സീറോ ആണ് കാണിക്കുന്നത്. അയാൾ വേഗം തന്നെ അയാളുടെ മാസ്ക് ഒക്കെ ഊരി മാറ്റുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവിടെ ഒരു റേഡിയേഷനും ഇല്ല, ഈ ഗവൺമെന്റ് എന്തോ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വേഗം അയാളുടെ വീട്ടിന്റെ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം അയാളുടെ ആ സാധനങ്ങളൊക്കെ അവിടെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അത് കുറച്ച് ഫ്ലോപ്പി ഡിസ്ക് ആയിരുന്നു. അയാൾ പെട്ടെന്ന് തന്നെ അതൊക്കെ കണ്ടെടുക്കുന്നുണ്ട്. അങ്ങനെ അതുമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പോലീസുകാരൊക്കെ അങ്ങോട്ട് വരുന്നത്. അവരങ്ങോട്ട് അതിക്രമിച്ച് കയറിയതാണെന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ അവരെല്ലാവരും ചേർന്നിട്ട് ഫോർഡിനെയും ജോയെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അവരെയും കൂട്ടിയിട്ട് ആ പോലീസുകാർ നേരെ പോകുന്നത് ആ തകർന്നു കിടക്കുന്ന ജാൻജിറ എന്ന ന്യൂക്ലിയർ പ്ലാന്റിന്റെ അകത്തേക്കാണ്. ഈ സമയം ആ ന്യൂക്ലിയർ പ്ലാന്റിനകത്ത് ഒരു വലിയൊരു കൊക്കൂൺ കാണുന്നുണ്ട്. അതിനകത്ത് നിന്നും എന്തൊക്കെ ലൈറ്റൊക്കെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആളുകളാണെങ്കിൽ അതെന്താണെന്ന് ചെക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഈ സമയം നമ്മൾ നേരത്തെ കണ്ട ഡോക്ടർ സെറിസോവയും ആ പ്ലാന്റിനകത്ത് തന്നെയുണ്ട്. അവിടെ നിന്ന് വലിയ തോതിൽ തരംഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അയാളാണെങ്കിൽ അതൊക്കെയാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഫോർഡിനെയും ജോയെ അറസ്റ്റ് ചെയ്ത കാര്യം ഒരാളങ്ങോട്ട് വന്നിട്ട് പറയുന്നത്. 15 വർഷങ്ങൾക്ക് മുമ്പ് ജോ ഈ ന്യൂക്ലിയർ പ്ലാന്റിൽ തന്നെയാണ് ജോലി ചെയ്തതെന്ന് മനസ്സിലാവുമ്പോൾ സെറിസോവ വേഗം തന്നെ അയാളുടെ അടുത്തേക്ക് പോകുന്നു. ഈ സമയം ഒരു പോലീസുകാരൻ അയാൾ ഒരു റൂമിന്റെ അകത്തിരുന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്? എന്റെ മകൻ എന്തിയെ? മര്യാദയ്ക്ക് അവനെ റിലീസ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എനിക്കറിയാം നിങ്ങൾ ഇവിടെ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്, അതിനുള്ള തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട് എന്നൊക്കെയാണ് അയാളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേട്ടുകൊണ്ട് സെറിസോവയാണെങ്കിൽ അയാളുടെ കയ്യിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 15 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ തരംഗങ്ങളുടെ ഒരു ചിത്രമൊക്കെ ആ ഫയലിലുണ്ടായിരുന്നു. അത് കാണുമ്പോൾ അയാൾക്കൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. കാരണം കുറച്ചു മുമ്പ് അയാൾ കണ്ട അതേ റീഡിംഗ് തന്നെയാണ് ആ ഫയലിലും ഉണ്ടായിരുന്നത്. അതിൽ നിന്നും 15 വർഷങ്ങൾക്ക് മുമ്പ് ആ ന്യൂക്ലിയർ പ്ലാന്റ് തകരാൻ കാരണം ആ കൊക്കൂണ്ടകത്തിരിക്കുന്ന ജീവിയാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. ഈ സമയം അവിടുത്തെ കറണ്ടൊക്കെ പോകാൻ തുടങ്ങി. അവരവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും അവിടെ ഉണ്ടായിരുന്ന ന്യൂക്ലിയർ പ്ലാന്റിലെ മുഴുവൻ റേഡിയേഷൻസും ആ ജീവി വലിച്ചെടുത്തതായിട്ടാണ് കാണിക്കുന്നത്. മാത്രമല്ല ആ റേഡിയേഷൻസ് എല്ലാം കഴിച്ചതിന് ശേഷം വളരെ വലിയ അളവിലുള്ള ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരം ആ ഇലക്ട്രിസിറ്റി ഒക്കെ കടത്തിവിടുമ്പോൾ ആ കൊക്കൂൺ പൊട്ടിച്ചിട്ട് ആ ജീവി പുറത്തേക്ക് വരുന്നു. അതിനുശേഷം അവിടെ മൊത്തം ഇടിച്ച് നിരത്താൻ തുടങ്ങി. അവിടെ കെട്ടിപ്പൊക്കിയ മുഴുവൻ സാധനങ്ങളും തകർന്നു വീഴുന്നുണ്ട്. അതിനിടയിൽ ഒരുപാട് ആളുകൾ പെട്ടുപോകുന്നുണ്ട്. അങ്ങനെ അവിടെ മൊത്തത്തിൽ നശിപ്പിച്ചതിന് ശേഷം ആ ജീവി വേഗം തന്നെ അവിടെ നിന്ന് പറന്നു പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. ആ ബിൽഡിംഗ് ഒക്കെ തകർന്നു വീണപ്പോ ജോയി അതിനകത്ത് പെട്ടിട്ടുണ്ട്. അയാളിപ്പോ വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഫോർഡ് വേഗം ഒരു ഹെലികോപ്റ്ററിൽ കയറി അയാളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങി. പക്ഷെ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അയാൾ മരിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ പോകുന്നത് മിലിറ്ററിയുടെ ഒരു ഷിപ്പിന്റെ അകത്തേക്കാണ്. ആ ജീവി അവിടെ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ വളരെ വലിയ തോതിലുള്ള ആ ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കാരണം ആ ഷിപ്പിന്റെ മുഴുവൻ സംവിധാനങ്ങളും അടിച്ചു പോയിരിക്കുകയാണ്. അതിന്റെ റഡാർ ഒന്നും ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ജീവിയെ സ്പോട്ട് ചെയ്യാനും സാധിക്കുന്നില്ല. ഇനിയിപ്പോൾ അതിനെ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ തെരഞ്ഞു കണ്ടുപിടിക്കാന്നല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. ആ ഷിപ്പിലുള്ള പട്ടാളക്കാരെല്ലാം അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതേ സമയം തന്നെ ആ മൊണാർക്കിലെ ആളുകളൊക്കെ ആ ജീവികളുടെ ഹിസ്റ്ററിയെ കുറിച്ചിട്ട് ഫോർഡിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 1950കളിലാണ് godzilla എന്ന് പറയുന്ന ഒരു ജീവി കടലിൽ നിന്ന് കരയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അന്നൊരു ന്യൂക്ലിയർ ബോംബ് വെച്ചിട്ടാണ് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. ആ സംഭവത്തിന് ശേഷം പിന്നീട് അതിനെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ ആ ജീവിയെക്കുറിച്ച് കുറെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനുഷ്യരാശിയെക്കാളും ഒരുപാട് പ്രായമുണ്ട് അതിന് എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയുടെ ഉപരിതലമെന്ന് പറയുന്നത് ഇന്നത്തേതിനേക്കാളും ഒരുപാട് റേഡിയേഷൻസ് അടങ്ങിയിട്ടുള്ളതായിരുന്നു. അന്ന് ഇതുപോലത്തെ ജീവികളൊക്കെ ആ റേഡിയേഷനും ഭക്ഷിച്ചുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ കാലക്രമേണ ഉപരിതലത്തിലെ റേഡിയേഷൻസിന്റെ അളവുകളെല്ലാം കുറഞ്ഞു വരാൻ തുടങ്ങി. അതിനെ തുടർന്നിട്ട് ആ ജീവികളെല്ലാം പതുക്കെ പതുക്കെ ഭൂമിക്കടിയിലേക്ക് പോകാൻ തുടങ്ങി. ഭൂമിയുടെ അകക്കാമ്പിലായിരുന്നു ഒരുപാട് റേഡിയേഷൻസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ ജീവികളെല്ലാം ഉപരിതലത്തിൽ നിന്ന് അകത്തേക്ക് പോയത്. അതിനുശേഷം ആ ജീവികളെല്ലാം ഭൂമിക്കടിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ജപ്പാൻകാർ ആ ജീവിയെ വിളിച്ചിരുന്നത് ഗോജിറ എന്നായിരുന്നു. അവരതിനൊരു ദൈവത്തെ പോലെയാണ് കണക്കാക്കിയിരുന്നത്. അങ്ങനെ ഇതുപോലത്തെ ഭീമാകരമായ ജീവികളൊക്കെ നിലനിൽക്കുന്നുണ്ടെന്ന് മനസ്സിലായതിനു ശേഷമാണ് മൊണാർക്ക് എന്ന കമ്പനി സ്ഥാപിച്ചത്. ആ ജീവികളെക്കുറിച്ച് പഠിക്കുക എന്നതാണ് ഈ മൊണാർക്ക് എന്ന കമ്പനിയുടെ ലക്ഷ്യം. 15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മൈനിങ് സ്റ്റേഷനിൽ വലിയൊരു കുഴി രൂപം കൊണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞങ്ങൾ ചെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വലിയ ഫോസിലാണ് കാണാൻ സാധിച്ചത്. അവിടുത്തെ പഠനങ്ങളിൽ നിന്നും ആ ജീവി ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചു പോയതാണ് എന്ന കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. ആ കുഴിക്കകത്ത് 2 കൊക്കൂൺ ഉണ്ടായിരുന്നു. അതിലൊന്നാണെങ്കിൽ സജീവമല്ലാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ മറ്റൊന്ന് ആ കൊക്കൂണിൽ നിന്ന് പുറത്തേക്ക് വന്നു. ആ ജീവിയാണ് അവിടെ ഞങ്ങൾ കണ്ട ഫോസിലായിട്ട് മാറിയ ജീവിയെ കൊന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ കൊക്കൂണിൽ നിന്ന് ഇറങ്ങിയ ജീവി നേരെ ചെന്നത് ജാഞ്ചിറ എന്ന് പറയുന്ന ന്യൂക്ലിയർ പവർ പ്ലാന്റിലേക്കാണ്. അതിനുശേഷം അവിടുത്തെ റേഡിയേഷൻസ് എല്ലാം വലിച്ചെടുത്തിട്ട് വളരാൻ വേണ്ടി വീണ്ടും അതൊരു കൊക്കൂൺ ഉണ്ടാക്കി. അങ്ങനെ പൂർണ്ണ വളർച്ചയിലെത്തിയതിനു ശേഷം ഇപ്പോഴാണ് ആ ജീവി പുറത്തേക്ക് വന്നത്. അതിനെ ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര് മ്യൂട്ടോ എന്നാണ്. ആ ജീവിയാണ് നമ്മളിപ്പോ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ സെറിസോവ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ എന്നാ പിന്നെ ആ ജീവി കൊക്കൂണിലായിരിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് അതിനെ കൊന്നുകളഞ്ഞാൽ പോരായിരുന്നു, എന്തിനാണ് പിന്നെ നിങ്ങൾ അതിനെ സൂക്ഷിച്ചത്? അത് മറ്റൊന്നുമല്ല, ആ ജീവി ആ റേഡിയേഷൻ ഭക്ഷിച്ചുകൊണ്ടിരുന്നോണ്ട് തന്നെ അതിനെ കൊല്ലാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ റേഡിയേഷൻസ് എല്ലാം സ്പ്രെഡ് ആവും. ആ ഏരിയയിലുള്ള മുഴുവൻ ആളുകളും മരിക്കാൻ അത് കാരണമാവും. ആ ജീവി അവിടെ നിന്ന് റേഡിയേഷൻ ഭക്ഷിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ പല ഉപകരണങ്ങളും കേടുവരുന്നത് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷെ ആ റേഡിയേഷൻ എല്ലാം കൂടെ അതൊരു ഇലക്ട്രോ മാഗ്നറ്റിക് പൾസാക്കി മാറ്റി ഞങ്ങൾക്ക് നേരെ പ്രയോഗിക്കും എന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ നിന്റെ അച്ഛൻ അത് മുൻകൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആ ജീവിയെക്കുറിച്ചിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്നാണ് അവിടെ ഇരിക്കുന്ന ഒരു ലേഡി ചോദിക്കുന്നത്. അദ്ദേഹം എന്തൊക്കെയോ എന്നോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭ്രാന്താണെന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞത് ആ ജീവി ആരോടോ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. അത് കേൾക്കുമ്പോൾ മ്യൂട്ടോ സംസാരിക്കാൻ ശ്രമിച്ചെന്നോ? അങ്ങനെയാണെങ്കിൽ അത് ആരോടായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക? അത് നമുക്ക് ഉടനെ കണ്ടെത്തിയേ പറ്റൂ എന്നാണ് സെറിസോവ പറയുന്നത്. അങ്ങനെ അവർ വേഗം തന്നെ ആ മ്യൂട്ടോ എങ്ങോട്ടാണ് പോയത് എന്ന കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. എന്തായാലും അവന് കഴിക്കാൻ ഭക്ഷണം വേണം. അതുകൊണ്ട് തന്നെ റേഡിയേഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ടായിരിക്കും അവനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം അവർക്കറിയാം. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ പട്ടാളക്കാർക്കൊരു മെസ്സേജ് വരുന്നത്. വടക്കേ പസഫിക്കിൽ അവർ അയച്ചൊരു അന്തർവാഹിനി മിസ്സിംഗ് ആണ്. ആ മ്യൂട്ടോ ആയിരിക്കും അതിനെ അറ്റാക്ക് ചെയ്തത് എന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരൊരു ടീമിനെ ആ ഭാഗത്തേക്ക് അയച്ചിട്ടുണ്ട്. ആ ടീമാണെങ്കിൽ അവിടുത്തെ ഒരു കാട്ടിൽ അതിനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരം അവിടേക്ക് സെർച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് അവർ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ആ അന്തർവാഹിനി ഒരു മരത്തിന്റെ മുകളിലായിട്ട് കിടക്കുന്നുണ്ട്. ആ മ്യൂട്ടോ ആണെങ്കിൽ അതിന്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ആ അന്തർവാഹിനിക്കകത്ത് റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള പല സാധനങ്ങളുണ്ട്. ആ മ്യൂട്ടോ അതൊക്കെയാണ് ഇപ്പോൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവർ വേഗം കൺട്രോൾ റൂമിലേക്ക് വിളിച്ച ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ ആ ജനറൽ സെറിസോവയോട് സംസാരിക്കാൻ തുടങ്ങി. അവരിത്രയും കാലം ഈ ജീവികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ രഹസ്യമായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ആ ജീവിയാണെങ്കിൽ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിച്ചേ പറ്റൂ. ഇപ്പോൾ നമുക്ക് ജനങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് ആ ജനറൽ പറയുന്നത്. അത് കേട്ട് സെറിസോവയാണെങ്കിൽ അതിന് മറുപടിയൊന്നും പറയുന്നില്ല. അയാൾ പെട്ടെന്ന് അവിടെ നിന്ന് ആ ഷിപ്പിന്റെ മുകളിലേക്ക് നടക്കാൻ തുടങ്ങി. അയാൾ ഒരു കാര്യം പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഈ ജീവികളെല്ലാം പുറത്തേക്ക് വന്നുകൊണ്ട് തന്നെ അത് മനുഷ്യരാശിക്ക് അപകടമാണ്. എന്നാൽ പ്രകൃതി അതിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി ഈ ജീവികളെ വാഴിക്കത്തില്ല. അവറ്റകൾ ഇല്ലാതാക്കാൻ വേണ്ടി പ്രകൃതി എന്തായാലും ഒരു സംവിധാനം കണ്ടിട്ടുണ്ടായിരിക്കും. സെറിസോവ പ്രതീക്ഷിക്കുന്നത് അത് godzilla ആയിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ അവൻ കടലിന്റെ അടിയിൽ നിന്ന് വെളിയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നാണ് അയാൾ ചിന്തിക്കുന്നത്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയാൾ കപ്പലിന്റെ മുകളിലേക്ക് നടക്കുന്നത്. ഇതേ സമയം തന്നെ പട്ടാളക്കാരെല്ലാവരും കൂടെ ആ മ്യൂട്ടോനെ കൊല്ലാനുള്ള ഒരുക്കത്തിലാണ്. അവർ കുറെ ജെറ്റുകളിലായിട്ട് അതിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ മ്യൂട്ടോ നല്ല വലിയ തോതിൽ ഒരു വേവ് കടത്തിവിടുന്നത്. അതോടൊപ്പം തന്നെ ആ ജെറ്റ് വിമാനങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. അതൊക്കെ നിയന്ത്രണം വിട്ട് താഴേക്ക് വീണ് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കണ്ടുകൊണ്ട് അവിടെ കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും ആർക്കും തന്നെ മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് കടൽ തീരത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ കടലിലെ വെള്ളമൊക്കെ പുറകിലേക്ക് വലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു സുനാമിക്കുള്ള മുന്നറിയിപ്പാണ് എന്നെല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഈ സമയം സെറിസോവയും ആ കപ്പലിൽ നിന്ന് അതെന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ നോക്കുന്നുണ്ട്. ഈ സമയത്താണ് അയാൾ വലിയ നീളമുള്ള ചില കൊമ്പുകൾ കാണുന്നത്. അത് godzilla യുടെ വരവാണ് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാൾ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ godzilla വളരെ വേഗത്തിൽ കടലിൽ നിന്ന് കരയിലേക്ക് വരാൻ തുടങ്ങി. അത് പോകുന്ന വഴിയിൽ അവിടെ ചെറിയ ചെറിയ കുറെ ബോട്ടുകളുണ്ട്. അതൊക്കെ തെറിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല തിരമാലകളെല്ലാം കരയിലേക്ക് അടിച്ചു കയറാൻ തുടങ്ങി. ആ തിരമാലയുടെ ആ വരവൊക്കെ കാണുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ പേടിച്ച് പരക്കം മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ godzilla യാണെങ്കിൽ പതുക്കെ പതുക്കെ കരയിലേക്ക് കയറാൻ തുടങ്ങി. ഈ സമയം പട്ടാളക്കാരെല്ലാം അതിനു നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു ജീവിയെ ഒന്നും ചെയ്യാൻ ആ പട്ടാളക്കാർക്കാവുന്നില്ല. അതിങ്ങനെ കരയിലേക്ക് കയറി അവിടുത്തെ ബിൽഡിംഗ് എല്ലാം തകർത്ത് മുന്നോട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ മ്യൂട്ടാണെങ്കിൽ അവിടുത്തെ എയർപോർട്ടിലേക്കാണ് ചെന്നിരിക്കുന്നത്. അതിനുശേഷം അവിടെയുള്ള മുഴുവൻ സാധനങ്ങളും തകർക്കാൻ തുടങ്ങി. കുറെ പട്ടാളക്കാർ അങ്ങോട്ടും വന്നിട്ടുണ്ട്. അവരിപ്പോ മ്യൂട്ടോയ്ക്ക് നേരെയാണ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യമില്ല, ആ മ്യൂട്ടോ ആണെങ്കിൽ ആ പട്ടാളക്കാരുടെ മുഴുവൻ ജെറ്റ് വിമാനങ്ങളും തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് godzilla അങ്ങോട്ട് വരുന്നത്. ആദ്യം അതിന്റെ കാലാണ് കാണിക്കുന്നത്. എന്താല്ലേ സാധനം! വന്ന ഉടനെ തന്നെ അത് ആ മ്യൂട്ടോയെ കണ്ടിട്ട് ഉറക്ക അലറാൻ തുടങ്ങി. അത് കാണുന്ന മ്യൂട്ടോ ആണെങ്കിൽ വളരെ ദേഷ്യത്തിൽ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ മ്യൂട്ടോയും ഗോഡ്സിലയും തമ്മിൽ ഒരു ഗംഭീര ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ന്യൂസിൽ നമ്മുടെ ഫോർഡിന്റെ ഭാര്യയായ എല്ലും കാണുന്നുണ്ട്. ഫോർഡ് ഇപ്പോൾ അങ്ങോട്ടാണല്ലോ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആ അവസ്ഥയൊക്കെ കണ്ട് അവളാകെ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി ആ നഗരത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ആ മ്യൂട്ടോയും ഗോഡ്സിലയും തമ്മിലുള്ള ഫൈറ്റിൽ അവിടുത്തെ മുഴുവൻ ബിൽഡിങ്ങും തകർന്നു വീണിട്ടുണ്ട്. അവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫോർഡും അവിടെ നിൽക്കുന്നുണ്ട്. അവന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഒരു കൊച്ചു പയ്യൻ അവന്റെ പാരന്റ്സിന്റെ അടുത്ത് നിന്ന് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ഫോർഡാണെങ്കിൽ അവന്റെ പാരന്റ്സിനെ കണ്ടുപിടിച്ചിട്ട് ആ പയ്യനെ ഏൽപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഈ സമയത്താണ് ആ പയ്യന്റെ പാരന്റ്സ് അങ്ങോട്ട് വരുന്നതും അത് കാണുന്ന ആ പയ്യനാണെങ്കിൽ വേഗം തന്നെ അവരുടെ കൂടെ പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് ഫോർഡാണെങ്കിൽ ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഈ സമയം കുറെ പട്ടാളക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. അവർ ആ മ്യൂട്ടോ പോയ സ്ഥലത്തേക്കാണ് പോകുന്നത് എന്ന കാര്യം ഫോർഡിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവനും അവരുടെ കൂടെ ചെല്ലുന്നു. ഈ ഗോഡ്സില്ലയും മ്യൂട്ടോയും തമ്മിലുള്ള ഫൈറ്റിൽ ഗോഡ്സില്ലയ്ക്ക് ആ മ്യൂട്ടോനെ കൊല്ലാൻ സാധിച്ചിട്ടില്ല. അത് അവിടെ നിന്ന് രക്ഷപ്പെട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഗോഡ്സില്ലയാണെങ്കിൽ ഇപ്പോൾ അവന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മ്യൂട്ടോയെ ട്രാക്ക് ചെയ്യാൻ ഇതാണ് ഏറ്റവും നല്ലൊരു അവസരം എന്ന് മനസ്സിലാക്കി പട്ടാളക്കാരും ഗോഡ്സില്ലയെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ആ കപ്പലിൽ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സെറിസോവി അവിടെ നിൽക്കുന്നുണ്ട്. ആ ജനറൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മ്യൂട്ടോ ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ശബ്ദം കേട്ടിട്ടാണ് godzilla ഇപ്പൊ കടലിൽ നിന്ന് കരയിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷെ godzilla എന്ന് പറയുന്നത് ഈ മ്യൂട്ടോയുടെ ഒരു ശത്രുവാണ്. അങ്ങനെ വരുമ്പോൾ എന്തിനായിരിക്കും മ്യൂട്ടോ ഗോഡ്സില്ലയെ വിളിച്ചത് എന്നതിനെ കുറിച്ചിട്ടാണ് അവരിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മറുപടി പറയുന്നത് സെറിസോവയാണ്. മ്യൂട്ടോ വിളിച്ചത് കേട്ടിട്ട് തന്നെയാണ് godzilla വന്നിരിക്കുന്നത്. പക്ഷെ മ്യൂട്ടോ വിളിച്ചത് ഗോഡ്സില്ലയല്ല, അത് മറ്റെന്തിനോ ആണ് വിളിച്ചിരിക്കുന്നത്. പക്ഷെ ആ ശബ്ദം godzilla കേട്ടു. അതിനെ തുടർന്നിട്ട് മ്യൂട്ടോനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് godzilla വന്നിരിക്കുന്നത്. പക്ഷെ മ്യൂട്ടോ ആരെയാണ് വിളിച്ചിരിക്കുന്നത് എന്ന കാര്യം അവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് അവിടെ നിൽക്കുന്ന ആ ലേഡി ഒരു കാര്യം പറയുന്നത്. 15 വർഷങ്ങൾക്ക് മുമ്പ് അവർ ആ മൈൻ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് അവിടെ 2 കൊക്കൂണുകൾ അവർ കണ്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ടും പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നിനകത്ത് അവർ ജീവനൊന്നും കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ വളരെയധികം റേഡിയോ ആക്റ്റീവ് ആയതുകൊണ്ട് ആ കൊക്കൂൺ അവരെടുത്തിട്ട് അമേരിക്കക്കാർ ഈ ന്യൂക്ലിയർ വേസ്റ്റുകളൊക്കെ ഉപേക്ഷിക്കുന്ന സ്ഥലത്താണ് കൊണ്ട് ഉപേക്ഷിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അന്നത്തെ നമ്മുടെ നിഗമനം തെറ്റായിരിക്കാനാണ് സാധ്യത. ചിലപ്പോൾ അതിനകത്ത് ജീവൻ ഉണ്ടായിരിക്കും എന്നൊക്കെയാണ് സെറിസോ പറയുന്നത്. അതിനെ തുടർന്നിട്ട് അവരെല്ലാവരും അമേരിക്കക്കാരുടെ ആ ന്യൂക്ലിയർ വേസ്റ്റുകളൊക്കെ ഡിസ്പോസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ആ പട്ടാളക്കാരൊക്കെ ആ സ്ഥലത്തേക്ക് ചെന്ന് പരിശോധിക്കുമ്പോൾ അവർ ശരിക്കും ഞെട്ടിപ്പോവാണ്. അവിടുത്തെ ആ കൊക്കൂണൊക്കെ പൊട്ടിച്ചിട്ട് ഒരു വലിയ ജീവി പുറത്തേക്ക് പോയിട്ടുണ്ട്. അവരവിടെയൊക്കെ പരിശോധിക്കുമ്പോൾ ആദ്യം കണ്ട മ്യൂട്ടോനേക്കാളും ഒരുപാട് വലിയ മറ്റൊരു മ്യൂട്ടോ ആണ് ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ ആ ഗോഡ്സില്ലയെ ഫോളോ ചെയ്തിട്ട് പട്ടാളക്കാരെല്ലാം കപ്പലിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ സമയം സെറിസോവയും കൂട്ടരുമാണെന്നുണ്ടെങ്കിൽ ആ പുതിയ മ്യൂട്ടോയെ ഒന്ന് ശരിക്കും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 300 അടിയോളം അതിന് വലുപ്പമുണ്ട്. മറ്റേ മ്യൂട്ടോയിൽ നിന്നും ഇതിനുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചിറകുകളില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പെൺ മ്യൂട്ടോ ആണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇത്രയും കാലം ആൺ മ്യൂട്ടോ സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ പെൺ മ്യൂട്ടോയുടെ അടുത്താണ്. അവൻ വളർന്ന് വലുതാവുന്നത് വരെ ഇവളാണെന്നുണ്ടെങ്കിൽ ആ കൊക്കൂണിന്റെ അകത്ത് തന്നെയായിരുന്നു. ഇപ്പോൾ അവർ പ്രത്യുൽപാദനം നടത്താൻ വേണ്ടിയിട്ടാണ് പരസ്പരം കണ്ടുമുട്ടാൻ പോകുന്നത് എന്നവർക്ക് മനസ്സിലായി. മാത്രമല്ല അതിനു വേണ്ടിയിട്ടുള്ള റേഡിയേഷൻ തപ്പിക്കൊണ്ട് നടക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ ആ മ്യൂട്ടോകളെങ്ങാനും പ്രത്യുൽപാദനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുറെ മ്യൂട്ടോകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് വീണ്ടും നാടിന് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ആ രണ്ട് മ്യൂട്ടോകളെയും നശിപ്പിക്കാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവർ ഉണ്ടാക്കുന്ന പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മ്യൂട്ടോകളും സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ചിട്ടാണ് കണ്ടുമുട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു ടൈമർ സെറ്റ് ചെയ്തിട്ട് ഒരു ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കി ഒരു ബോട്ടിനകത്ത് കയറ്റിയിട്ട് കടലിലേക്ക് അയക്കുക. ആ ന്യൂക്ലിയർ ബോംബിൽ നിന്നുള്ള റേഡിയേഷൻ കണ്ടിട്ട് ആ മ്യൂട്ടോകൾ ആ ബോംബിന്റെ പുറകെ പോയിക്കോളും. godzilla അവരെ ഫോളോ ചെയ്യുകയും ചെയ്യും. അങ്ങനെ അവരെല്ലാവരും ആ ബോംബിന്റെ അടുത്തെത്തുമ്പോൾ നമുക്കത് പൊട്ടിക്കാം. അങ്ങനെ ഒറ്റ വെടിക്ക് തന്നെ മൂന്ന് ജീവികളുടെയും കാര്യം കഴിയും എന്നിങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാനാണ് അവരിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്തിനാണ് ഗോഡ്സില്ലയെ കൊല്ലുന്നത്? അവൻ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ ബാലൻസ് ചെയ്യാൻ വന്നിരിക്കുന്നതാണ്. അവനെ ഉപദ്രവിക്കേണ്ട ഒരു കാര്യമില്ല. ആ മ്യൂട്ടോകളുടെ കാര്യം godzilla തന്നെ നോക്കിക്കോളും എന്നൊക്കെയാണ് സെറിസോ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവർ തമ്മിലുള്ള ഫൈറ്റ് നോക്കിക്കൊണ്ട് നിൽക്കണോ? അത് ഇനിയും സിറ്റിക്ക് നാശം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റത്തില്ല. ആ ജീവികളെ ഉടനെ തന്നെ നശിപ്പിച്ചേ പറ്റൂ എന്നാണ് ജനറൽ പറയുന്നത്. അങ്ങനെ പട്ടാളക്കാരെല്ലാം ഒരു വലിയ ബോംബുമായിട്ട് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് ഒരു ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫോർഡ് അത് കാണുന്നുണ്ട്. അവൻ ഈ ബോംബ് സ്ക്വാഡിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മിഷന് വേണ്ടിയിട്ട് അവനും അവരുടെ കൂടെ പോവാണ്. അങ്ങനെ സമയം രാത്രിയായി. ആ ട്രെയിൻ ഇപ്പോഴും സാൻ ഫ്രാൻസിസ്കോയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാലത്തിലെത്തുമ്പോഴാണ് പെട്ടെന്ന് ആ ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യുന്നത്. അതിലുള്ള പട്ടാളക്കാരൊക്കെ നോക്കുമ്പോൾ കുറച്ച് അപ്പുറത്തായിട്ട് കുറെ പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നവർക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരവിടെയുള്ള ആളുകളൊക്കെ വയർലെസ്സിൽ വിളിക്കാൻ തുടങ്ങി. പക്ഷെ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു റെസ്പോൺസ് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പാലത്തിന്റെ മുമ്പിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫോർഡ് വേഗം ഒരു പട്ടാളക്കാരനെയും കൂട്ടി അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. കുറെ നടന്ന് മുന്നിലെത്തുമ്പോഴാണ് ആ മ്യൂട്ടോ അങ്ങോട്ട് വരുന്നത്. അതങ്ങോട്ട് വരുന്നത് കണ്ട ഉടനെ തന്നെ അവർ വേഗം താഴേക്ക് കടക്കുന്നു. ഈ സമയം മ്യൂട്ടോ ആണെങ്കിൽ ആ പാലത്തിന്റെ അടിയിലൂടെയാണ് അപ്പുറത്തേക്ക് പോകുന്നത്. അതിനെ നേരിട്ട് കണ്ടതുകൊണ്ട് തന്നെ ഫോർഡ് ആണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ മ്യൂട്ടോ അവിടെ നിന്ന് പോയി കഴിഞ്ഞ് കുറച്ച് സെക്കൻഡുകൾ കഴിയുമ്പോൾ ആ ട്രെയിൻ ആണെങ്കിൽ തീ പിടിച്ചിട്ട് അങ്ങോട്ട് പാഞ്ഞു വരുന്നതാണ് അവർ കാണുന്നത്. അത് കണ്ട ഉടനെ തന്നെ ഫോർഡും ആ പട്ടാളക്കാരനും വേഗം തന്നെ മുന്നോട്ട് ഓടാൻ തുടങ്ങി. പെട്ടെന്നാണ് ആ മ്യൂട്ടോ ആ പാലം തകർത്ത് കളയുന്നത്. അതോടൊപ്പം തന്നെ ആ ട്രെയിൻ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ മ്യൂട്ടോ വളരെ പെട്ടെന്ന് തന്നെ ആ ട്രെയിനിലുള്ള ആ ബോംബൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ godzilla വീണ്ടും കടലിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. അതിന്റെ ചുറ്റുമായിട്ട് പട്ടാളക്കാരുടെ കുറെ ബോട്ടുകളും കൂടിയിട്ടുണ്ട്. അവരെല്ലാവരും ഗോഡ്സിലേക്ക് നേരെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ആ വെടിയുണ്ടകളൊക്കെ തട്ടി മാറ്റിയിട്ട് godzilla ആണെങ്കിൽ മുന്നോട്ട് തന്നെ നടക്കാൻ തുടങ്ങി. ഈ സമയം മറ്റൊരു ബോംബ് പട്ടാളക്കാരെല്ലാവരും ബോട്ടിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് വലിയ അളവിൽ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് അങ്ങോട്ട് കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ ആ ബോട്ടിന്റെ എഞ്ചിൻസ് എല്ലാം നിലച്ചു പോകുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കൊരു ഐഡിയയും കിട്ടുന്നില്ല.
പെട്ടെന്നാണ് ആ ആൺമ്യൂട്ടോ അങ്ങോട്ട് പറന്നു വരുന്നത്. വന്ന ഉടനെ തന്നെ അത് നേരെ കടലിന്റെ അടിയിലേക്കാണ് പോകുന്നത്. അതിനുശേഷം പെട്ടെന്ന് ഉയർന്നു പൊങ്ങിയിട്ട് ആ ബോട്ടിൽ വെച്ചിരിക്കുന്ന ബോംബ് എടുക്കുന്നു. അതിനുശേഷം വീണ്ടും അവിടെ നിന്ന് പറന്നു പോകാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും ആ പെൺമ്യൂട്ടോയും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ പെൺമ്യൂട്ടോനെ കാണുമ്പോൾ ആൺമ്യൂട്ടോ വേഗം തന്നെ ആ ബോംബ് അതിന് കൊടുക്കുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും കൂടെ അവിടുത്തെ മുഴുവൻ ബിൽഡിങ്ങുകളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ പട്ടാളക്കാരെല്ലാവരും കൂടെ ഒരു ചർച്ചയിലാണ്. അവരുടെ ആ ബോംബ് പൊട്ടിക്കുന്ന പ്ലാനൊക്കെ ഫെയിലായിട്ടുണ്ട്. അതിന്റെ കാരണം ആ മ്യൂട്ടോസ് ആ ബോംബ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നതാണ്. ആ മ്യൂട്ടോകൾ ആ ബോംബും കൊണ്ട് പോയിരിക്കുന്നത് സിറ്റിയുടെ നടുവിലേക്കാണ്. അതുകൊണ്ട് തന്നെ അതെങ്ങാനും പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ നഗരത്തിലെ മുഴുവൻ ആളുകളും മരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ബോംബ് നിർവീര്യമാക്കണം. പക്ഷെ ആ ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് അങ്ങോട്ട് വന്നുകൊണ്ട് അവരുടെ കയ്യിലുള്ള ഒരു റിമോട്ടും വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് നേരിട്ട് ആ ബോംബിലേക്ക് ചെന്നിട്ട് അത് നിർവീര്യമാക്കുകയാണ് ചെയ്യേണ്ടത്. ആ കാര്യത്തിന് വേണ്ടിയിട്ട് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത് ഫോർഡിനെയാണ്. പക്ഷെ ഇതങ്ങനെ വർക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരൊരു പ്ലാൻ ബിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ആ ബോംബ് അവർക്ക് നിർവീര്യമാക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ബോംബ് എടുത്തിട്ട് ഒരു ബോട്ടിൽ കയറ്റിയിട്ട് അത് പൊട്ടുന്നതിന് മുമ്പേ ആവുന്നത്ര വേഗതയിൽ കടലിലേക്ക് പോവുക. അതാണ് അവരുണ്ടാക്കിയിരിക്കുന്ന പ്ലാൻ ബി. ഇതേ സമയം തന്നെ godzilla നേരെ വന്നിരിക്കുന്നത് ആ ആൺമ്യൂട്ടോയുടെ അടുത്തേക്കാണ്. അവർ രണ്ടുപേരും കൂടെ ഇപ്പൊ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലേക്കാണ് ഫോർഡും പട്ടാളക്കാരും ചെല്ലുന്നത്. ഈ സമയം godzilla ആണെങ്കിൽ ഉറക്കെ അലറാൻ തുടങ്ങി. അതിന്റെ ആ രൂപമൊക്കെ കണ്ടിട്ട് ഫോർഡാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ അതിന്റെ അലർച്ച കേട്ടിട്ട് ആ മ്യൂട്ടോ വീണ്ടും അവന്റെ അടുത്തേക്ക് തന്നെ വരുന്നു. അങ്ങനെ അവർ തമ്മിൽ വീണ്ടും പൊരിഞ്ഞ ഫൈറ്റ് നടക്കാൻ തുടങ്ങി. ഇതേ സമയം പട്ടാളക്കാരാണെങ്കിൽ ആ ബോംബും ട്രാക്ക് ചെയ്ത് മുന്നോട്ട് തന്നെ നടക്കുകയാണ്. കുറെ നടന്ന് അവർ എത്തിച്ചേരുന്നത് വലിയൊരു കുഴിയുടെ അടുത്താണ്. ആ കുഴിയിലാണ് പ്രത്യുൽപാദനം നടത്താൻ വേണ്ടി മ്യൂട്ടോ കൂടുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ ബോംബും അവിടെ ഇരിക്കുന്നുണ്ട്. അത് പൊട്ടാൻ ഇനി 27 മിനിറ്റുകളാണ് ബാക്കിയുള്ളത്. വേഗം തന്നെ അവരത് നിർവീര്യമാക്കാനുള്ള പരിപാടികളൊക്കെ ആരംഭിച്ചു. ഈ സമയം ഗോഡ്സില്ലയാണെങ്കിൽ ആ മ്യൂട്ടോയുമായിട്ടുള്ള ഫൈറ്റിൽ തന്നെയാണ്. അവൻ ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നത് പെൺമ്യൂട്ടോയുമായിട്ടാണ്. പെട്ടെന്നാണ് ആൺമ്യൂട്ടോ അങ്ങോട്ട് വരുന്നത്. അതിനുശേഷം ഗോഡ്സില്ലയെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഭാഗത്തു നിന്നും ആൺമ്യൂട്ടോ godzilla അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്തു നിന്ന് പെൺമ്യൂട്ടോയെ അവൻ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. രണ്ടുപേരുമായിട്ടും അവനിപ്പോൾ പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേസമയം പട്ടാളക്കാരാണെന്നുണ്ടെങ്കിൽ ആ ബോംബുമായിട്ട് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയം ഫോർഡ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പെട്രോൾ കൊണ്ടുവന്ന ട്രക്ക് മറിഞ്ഞു കിടക്കുന്നുണ്ട്. അവൻ വേഗം തന്നെ ആ പെട്രോൾ മുഴുവൻ ആ കൂടിന്റെ അകത്തേക്കാക്കുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ അത് കത്തിച്ചു കളയുന്നു. തങ്ങളുടെ കൂടൊക്കെ കത്തി നശിക്കുന്ന കാണുമ്പോൾ രണ്ട് മ്യൂട്ടോകളും ഗോഡ്സില്ലയെ വിട്ട് വേഗം തന്നെ അവരുടെ കൂട്ടിന്റെ അടുത്തേക്കാണ് പോകുന്നത്. പെൺമ്യൂട്ടോ നോക്കുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങളെല്ലാം കത്തി പോയിരിക്കുന്നതാണ് കാണുന്നത്. അത് കണ്ട് അതാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് അത് ഫോർഡിനെ കാണുന്നത്. അത് വേഗം തന്നെ ഫോർഡിന്റെ അടുത്തേക്ക് വരുന്നു. പെട്ടെന്നാണ് അവിടെ ഒരു വെളിച്ചം വരുന്നത്. അത് ഗോഡ്സില്ലയുടെ ശരീരത്തിൽ നിന്നാണ്. അവൻ വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ശക്തിയായിട്ട് ആ പെൺമ്യൂട്ടോയ്ക്ക് നേരെ ഫയർ ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിൽ വീണ്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആൺമ്യൂട്ടോയും അങ്ങോട്ട് വരുന്നുണ്ട്. അതിനുശേഷം അവനും ഗോഡ്സില്ലയുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയത്തെ ഫൈറ്റിന് ശേഷം ആ ആൺമ്യൂട്ടോ അവിടെ നിന്ന് പറന്നു പോകാൻ തുടങ്ങി. കുറച്ച് മുന്നോട്ട് പറന്നതിന് ശേഷം വളരെ വേഗത്തിൽ അത് ഗോഡ്സില്ലയുടെ നേർക്ക് തന്നെയാണ് വരുന്നത്. അത് കാണുന്ന godzilla ആണെങ്കിൽ പെട്ടെന്ന് അവന്റെ വാല് വെച്ചിട്ട് ശക്തിയായിട്ട് അതിനിട്ട് ഒരു അടി കൊടുക്കുന്നു. അതോടൊപ്പം അതൊരു ബിൽഡിങ്ങിലാണ് ചെന്ന് പതിക്കുന്നത്. അവിടെ നിന്ന് ഓരോരോ സാധനങ്ങൾ കുത്തി കയറിയിട്ട് ആ ആൺമ്യൂട്ടയാണെങ്കിൽ ചത്തുപോകുന്നു. പെട്ടെന്നാണ് ആ ബിൽഡിംഗ് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴുന്നത്. അത് നേരെ ഗോഡ്സില്ലയുടെ ദേഹത്തേക്കാണ് വന്ന് വീഴുന്നത്. അതോടൊപ്പം തന്നെ അവനും താഴേക്ക് പതിക്കുന്നു. ഈ സമയം ഫോണാണെങ്കിൽ അതിനെ തന്നെ നോക്കി നിൽക്കുകയാണ്.
godzilla ശരിക്കും തളർന്നിട്ടുണ്ട്. വളരെ അവശനായിട്ട് ഫോർഡിനെ തന്നെ നോക്കി കിടക്കുകയാണ് അവൻ. അങ്ങനെ ഫോർഡ് വേഗം തന്നെ അവരുടെ ആ ബോട്ടിലേക്കാണ് പോകുന്നത്. പട്ടാളക്കാർക്ക് ആ ബോംബ് നിർവീര്യമാക്കാൻ പറ്റാത്തതുകൊണ്ട് അവരത് ആ ബോട്ടിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഫോർഡ് വേഗം അങ്ങോട്ട് ചെന്നിട്ട് ആ ബോട്ട് ഓണാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ ആ ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് അങ്ങോട്ട് വന്നത് കാരണം ആ ബോട്ട് അവന് ഓണാക്കാൻ സാധിക്കുന്നില്ല. പെട്ടെന്നാണ് ആ പെൺമ്യൂട്ടോ അങ്ങോട്ട് വരുന്നത്. അത് നേരെ ഫോർഡിന്റെ മുന്നിലേക്കാണ് വന്നിരിക്കുന്നത്. അത് കാണുമ്പോൾ ഫോർഡാണെങ്കിൽ അതിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു തോക്ക് കയ്യിലെടുത്തിട്ടുണ്ട്. പക്ഷെ ആ ചെറിയ തോക്ക് കൊണ്ട് ആ മ്യൂട്ടോയെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ തന്റെ ജീവൻ പോയിന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് godzilla അങ്ങോട്ട് വരുന്നത്. അത് വന്ന ഉടനെ തന്നെ ആ പെൺമ്യൂട്ടോയുടെ കഴുത്തിനിട്ടിട്ടാണ് കടിക്കുന്നത്. അതിനുശേഷം അതിന്റെ വാ ശക്തിയായിട്ട് വലിച്ചു തുറക്കുന്നു. അങ്ങനെ അതിന്റെ വാ തുറന്നിട്ട് godzilla അതിന്റെ വായ്ക്കകത്തേക്കാണ് ഫയർ ചെയ്യുന്നത്. കുറച്ച് സമയം ഫയർ ചെയ്തിട്ട് godzilla അതിന്റെ തല പറിച്ചെടുക്കുന്നു. അതോടൊപ്പം തന്നെ ആ പെൺമ്യൂട്ടോയും ചത്ത് താഴേക്ക് വീഴുന്നു. അങ്ങനെ രണ്ട് മ്യൂട്ടോകളെയും കൊന്നു കഴിഞ്ഞിട്ട് godzilla ഇപ്പോൾ ഉറക്കെ അലറിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഫോർഡ് ഇപ്പോൾ അവന്റെ ഫാമിലിയുടെ അടുത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. സിറ്റിയിൽ വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവരെല്ലാവരും നോക്കുമ്പോൾ ഗോഡ്സില്ലയാണെങ്കിൽ അനക്കമില്ലാതെ അവിടെ കിടക്കുകയാണ്. പക്ഷെ അവൻ ചത്തിട്ടൊന്നുമില്ല. കുറച്ചു സമയം കഴിയുമ്പോൾ അവൻ കണ്ണു തുറക്കുന്നു. അതിനുശേഷം എല്ലാവരും നോക്കി നിൽക്കെ അവൻ എഴുന്നേറ്റ് കടലിലേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ കടലിലെത്തിക്കഴിയുമ്പോൾ അവൻ പെട്ടെന്ന് തന്നെ കടലിലേക്ക് ഊളിയിട്ട് പോകുന്നു. അതൊക്കെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ് ആളുകളെല്ലാവരും. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഇനി ഈ സിനിമ കാണാൻ പോയ എൻ്റെ ഒരു അനുഭവം കൂടെ പറയാം. ഇതിന്റെ റിലീസ് ഡേക്ക് തന്നെയാണ് ഞാനിത് കാണാൻ പോയത്. എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു. തിയേറ്റർ എറണാകുളത്തെ ആ ഗോൾഡ് സൂക്ക് എന്ന് പറയുന്ന മാളിലാണ് എന്നാണ് ഒരു ഓർമ്മ. സിനിമ തുടങ്ങിക്കഴിഞ്ഞപ്പോഴൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ ജീവികൾ തമ്മിലുള്ള ഫൈറ്റ് വന്ന സമയത്തുണ്ടല്ലോ, സലീം കുമാർ പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്.
പക്ഷെ ഡാൻസ് നടക്കുമ്പോ പുകയുണ്ടല്ല, നിറച്ചിട്ടോളണം. ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്.
ഇരുട്ടായത് കാരണം ഒന്നും കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 250 കമന്റാണ് ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.